ഇതല്ല, ഇതിൻ്റെ അപ്പുറം കടന്നവനാണ് ഈ KK Joseph. 20 kilo വെളുത്തുള്ളിയാണ് കേട്ടോ നമ്മൾ ഈ പൊക്കി താങ്ങി നിൽക്കുന്നത്. ഇന്ന് നമ്മൾ 20 കിലോ വെളുത്തുള്ളി വെച്ചിട്ടാണ് അച്ചാറുണ്ടാക്കാനായി പോകുന്നത്. അപ്പോൾ എന്നത്തെയും പോലെ രാത്രി തന്നെയാണ് നമ്മളുടെ ഈ കലാപരിപാടി അരങ്ങേറുന്നത്. രാത്രി ഏകദേശം 8:45 കേട്ടോ. നമ്മൾ ഈ 20 കിലോ വെളുത്തുള്ളി ഇട്ട് എടുക്കുമ്പോഴത്തേക്കും രാത്രി 1 മണി എന്തായാലും കിടക്കും, അത് ഷുവറാണ്. കാരണം നമുക്കിത് ഒറ്റ ട്രിപ്പിൽ അച്ചാറുണ്ടാക്കി എടുക്കാൻ പറ്റില്ല. നമ്മളുടെ ഉരുളിയിൽ 10 കിലോനെ പോവുള്ളൂ. അപ്പോൾ ഞാനിത് 2 വട്ടമായിട്ടാണ് അച്ചാറുണ്ടാക്കിയെടുക്കാനായി പോകുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോയുടെ താഴെ വരുന്ന കമൻസൊക്കെ ഞാൻ വായിക്കാറുണ്ട്, റിപ്ലൈ കൊടുക്കേണ്ടതിന് റിപ്ലൈ കൊടുക്കാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്. എല്ലാവരും ഉറങ്ങണം ഉറങ്ങണം തന്നെയാണ് പറയുന്നത്. എനിക്കും ഉറങ്ങണം തന്നെയാണ് ആഗ്രഹം. പക്ഷെ എൻ്റെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ ഞാൻ ഇത്തിരി ഹാർഡ് വർക്ക് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് അറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്. എന്നെ ഉപദേശിച്ചും സ്നേഹത്തോടൊക്കെ കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി ഞാൻ പറയുകയാണ്. പിന്നെ ഒത്തിരി പേര് നമ്മളുടെ DM വന്ന് ചോദിക്കുന്നുണ്ട്, അച്ചാറ് കുറേ നാൾ കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് നമ്മൾ എന്തെങ്കിലും എക്സ്ട്രാ പ്രിസർവേറ്റീവ്സ് ഉപയോഗിക്കുന്നുണ്ടോയെന്ന്. ഞാൻ എൻ്റെ എല്ലാ അച്ചാറുകളും തയ്യാറാക്കുന്നത് നിങ്ങളെ കാണിച്ചിട്ടാണ് കേട്ടോ. ഞാനിതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതല്ലാതെ എക്സ്ട്രാ ഒരു പ്രിസർവേറ്റീവ്സും നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഹോം മെയ്ഡ് പിക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റണം, അതാണ് നമ്മളുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എല്ലാ പിക്കിളും ഇടുന്ന വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നത്. നമുക്ക് ഒരു ഒളിവും മറവും ഇല്ല. നിങ്ങളെ കാണിച്ചിട്ട് ഞാൻ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് അല്ലാതെ എക്സ്ട്രാ ഒരു ഇൻഗ്രീഡിയൻസും ഒരു പ്രിസർവേറ്റീവ്സും നമ്മൾ ഉപയോഗിക്കുന്നില്ല. പിന്നെ അച്ചാർ കുറച്ച് നാൾ കേടുകൂടാതിരിക്കാനായിട്ടേ ഒരു ടിപ്പുണ്ട്. ആ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ആവശ്യമുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ DM വന്ന് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മളുടെ പിക്കിൾ ഓർഡർ ചെയ്യാനായിട്ട് ഇൻസ്റ്റഗ്രാമിൽ DM ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.